ഒരു പെൺകുട്ടി തന്റെ വിശ്വാസം പിടിച്ച് പിടിച്ച് സ്കൂൾ വിട്ടു പോകേണ്ടി വന്നിരിക്കുകയാണ്. ചിന്തിക്കൂ, ഇന്നും പോലും നമ്മുടെ നാട്ടിൽ ഹിജാബ് ധരിച്ചതിനാൽ ഒരു വിദ്യാർത്ഥിനിക്ക് പഠിക്കാൻ തടസ്സം നേരിടേണ്ടി വരുന്നു. ഇത് നമ്മുടെ സമൂഹത്തിന് അഭിമാനമോ ലജ്ജയോ? കേരളത്തിലാണ് ഈ സംഭവം. ഒരു പെൺകുട്ടി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവൾ ഹിജാബ് ധരിച്ച് സ്കൂളിൽ പോയി. പക്ഷേ സ്കൂൾ അധ്യാപകർ പറഞ്ഞു, ഞങ്ങളുടെ യൂണിഫോം നിയമം ലംഘിക്കാനാവില്ല, ഹിജാബ് മാറ്റി വയ്ക്കണമെന്ന്. ഒരു കുട്ടിക്ക് പഠിക്കാനും വിശ്വാസം പാലിക്കാനും ഒരേപോലെ അവകാശമില്ലേ? ഭരണഘടന തന്നെയല്ലേ പറയുന്നത്, മതസ്വാതന്ത്ര്യം എല്ലാവർക്കും അവകാശമാണ്. പക്ഷേ ചിലപ്പോൾ ഈ അവകാശം യൂണിഫോം എന്ന പേരിൽ മൂടിക്കെട്ടപ്പെടുന്നു. അത് ശരിയാണോ? ഇസ്ലാം സ്ത്രീയെ വളരെ ബഹുമാനിക്കുന്നു. ഖുർആനിൽ അല്ലാഹു പറയുന്നു, സഹോദരിമാരെ, നിങ്ങളുടെ ലജ്ജ സംരക്ഷിക്കൂ, നിങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കൂ. ഹിജാബ് ഒരു വസ്ത്രം മാത്രമല്ല, അത് നമ്മുടെ ലജ്ജയുടെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. അത് നമ്മെ വേറിട്ട് നിർത്തുന്ന ഒരു ബഹുമതിയുമാണ്. ഇന്ന് പല പെൺകുട്ടികൾ ഹിജാബ് ധരിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നേറുന്നു. അവർ ഡോക്ടറാകുന്നു, അധ്യാപികയാകുന്നു, എഞ്ചിനീയറാകുന്നു. പക്ഷേ വിശ്വാസം വിട്ടുകൊടുക്കുന്നില്ല. അവൾ നമ്മെ പഠിപ്പിക്കുന്നു, ലോകം മുഴുവൻ എതിരായാലും വിശ്വാസം വിട്ടുകൊടുക്കരുത്. അല്ലാഹു നമ്മോട് നോക്കുന്നത് നമ്മുടെ വസ്ത്രത്തിലല്ല, നമ്മുടെ ഹൃദയത്തിലും നിഷ്കളങ്കതയിലുമാണ്. സഹോദരങ്ങളെ, ഹിജാബ് ഒരു മതനിയമം മാത്രമല്ല, അത് ആത്മാഭിമാനത്തിന്റെ അടയാളമാണ്. ഒരു പെൺകുട്ടി തന്റെ വിശ്വാസത്തിനായി സ്കൂളിൽ പോലും വിട്ടുപോകുമ്പോൾ നമ്മൾ അതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കണം. അവളെ കുറ്റം പറയരുത്, അവളെ പ്രോത്സാഹിപ്പിക്കൂ. കാരണം അവൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ലോകം മുഴുവൻ നഷ്ടപ്പെട്ടാലും വിശ്വാസം നഷ്ടമാകരുത്. ഹിജാബ് എന്റെ അവകാശം, എന്റെ അഭിമാനം.